ബുധനാഴ്ച പുലർച്ചെ, അതായത് ഇന്ന് പുലർച്ചെ ഒന്നേ നാൽപ്പത്തിനാലിന് പതിനാറ് മിനിറ്റോളം നീണ്ടുനിന്ന മിസൈൽ വർഷം ശേഷവും തിരിച്ചടികളും കാര്യങ്ങളും ഒക്കെ ഇന്ത്യ നടത്തി. ഇതാ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് ഇരു രാജ്യങ്ങളും നീങ്ങുന്ന കാഴ്ച. പാകിസ്ഥാൻ ഇതാ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു സൈന്യത്തിന്. പ്രശാന്ത് സാർ, ഇന്ത്യ യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട് വിളിച്ചിരിക്കുന്ന ഈ ഒരു നീക്കത്തിലൂടെ കാണിച്ചിരിക്കുന്നത് വെറും ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. ഇതൊന്നുമല്ല ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് പാകിസ്ഥാനും മറ്റു ലോകരാജ്യങ്ങൾക്കുമൊക്കെ വ്യക്തമാണ്. അപ്പോൾ ഇനി ഒരു തിരിച്ചടിക്കുന്നു എന്ന് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ സൈന്യത്തിന് ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു തീരുമാനമെങ്കിലും എടുത്തില്ലെങ്കിൽ പാകിസ്ഥാൻ നാണം കെട്ട് പരിഹാസ്യരായി കൂടുതൽ കൂടുതൽ താഴ്ചകളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് കൂടിയായിരിക്കാം സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളൊരു കാര്യം അവർ പ്രഖ്യാപിച്ചത്. എന്തായാലും യുദ്ധസമാനമായ സാഹചര്യമാണ് അതിർത്തികളിലൊക്കെ എന്നറിയുന്നു. ഒപ്പം ഇന്ന് രാത്രി ഇന്ത്യ ഒരു മോക്ക് ഡ്രില്ലും കൂടെ നടത്തുന്നുണ്ട് അതിർത്തി പ്രദേശങ്ങളിലെ ജില്ലകൾ കേന്ദ്രീകരിച്ച്. അപ്പോൾ ഇനിയൊരു തുറന്ന യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ തുറന്ന യുദ്ധം നമുക്ക് പ്രതീക്ഷിക്കാം.
പാകിസ്ഥാൻ ആവശ്യമെങ്കിൽ പ്രതീക്ഷിക്കാം. ഈ ത്രീ നമ്മളെ ത്രീ സ്റ്റേജ് യുദ്ധം എന്നൊക്കെ പറയും. ത്രീ സ്റ്റേജ് യുദ്ധം എന്ന് പറഞ്ഞാൽ ഫുൾ സ്വിംഗിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി രാജ്യത്തെ തയ്യാർ, ജനങ്ങളെ ഉൾപ്പെടെ തയ്യാറെടുപ്പിച്ചില്ല. രാജ്യത്തെ തയ്യാറെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ പട്ടാളത്തിനകത്ത് അവരതിന് തയ്യാറാണ്, അതിന് പട്ടാളം സജ്ജമാണ്, എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത് അറിയാവുന്നത് മാത്രം വെളിയിൽ മാധ്യമങ്ങളിൽ കൂടി വെളിയിൽ വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഓ പത്ത് ശതമാനം പോലും വെളിയിൽ വരുന്നില്ല. ഊഹിച്ച് കാര്യം പറയുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയാൻ ഉള്ള പറ്റത്തുമില്ല, നിയന്ത്രണമുണ്ട്. അപ്പം ഇന്നലെ ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ ഒരു ആക്രമണം ഏതാണ്ട് ഒൻപതിടത്ത് നമ്മൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്ത് കാണാം. അതിനകത്ത് അഞ്ചിടത്ത് പി ഒ കെയിലും നാലിടത്ത് പാകിസ്ഥാന്റെ മറ്റു പ്രദേശത്തുമാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് ഭീകരവാദി ഗ്രൂപ്പുകളുടെ അവരുടെ അതായത് അവരുടെ ആസ്ഥാനത്ത് കയറി അടിച്ചിരിക്കുകയാണ്. ധാരാളം പേര് മരിച്ചിട്ടുണ്ട്. അതിനകത്ത് അവർ കൊടുക്കുന്ന എണ്ണം ഒന്നുമല്ല അതിന്റെ കണക്കെന്ന് പറഞ്ഞു. പാകിസ്ഥാനിൽ ഈ അവരുടെ ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്പം ആ രീതിയിലേക്കുള്ള ആക്രമണം. ഇതിന് ശേഷം നമ്മൾ പത്രസമ്മേളനം നടത്തി, നമ്മൾ ആക്രമിച്ചു, വേണ്ടതുപോലെ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഇനിയും തിരിച്ച് പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ ഇപ്പം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉന്നതാധികാര സമിതി അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള സമിതിയോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിസഭ ഒക്കെ കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ നമ്മളുടെ തീരുമാനമൊന്നും വെളിയിൽ വിട്ടിട്ടില്ല. അല്ലെങ്കിൽ നമ്മളുടെ ഓപ്പറേഷൻ സക്സസ് അത് വിലയിരുത്തുകയായിരുന്നു. അവര് ഈ പറഞ്ഞതുപോലെ കൂടി അവിടെ നടന്ന യുദ്ധത്തെ പറ്റി വിലയിരുത്തിയിട്ടുണ്ടോ? പ്രസ്താവന വരുന്നത് നമ്മൾ കൊടുത്തവരെ സൈന്യത്തിന് പൂർണ്ണ അധികാരം തിരിച്ചടിക്കാൻ കൊടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തയാണ് ഇന്റർനാഷണൽ മീഡിയ കൂടെ ഇപ്പൊ വെളിയിൽ വരുന്നത്. ഇപ്പം ഇപ്പൊ ഇന്നലെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മള് ഈ പറയുന്ന അരമണിക്കൂർ നീണ്ടിരിക്കുന്ന ഓപ്പറേഷൻ, അരമണിക്കൂർ നീണ്ടിരിക്കുന്ന ഓപ്പറേഷനാണ് നടത്തുന്നത്. നമ്മൾ ലൈൻ ഓഫ് അല്ലെങ്കിൽ അതിർത്തി, നമ്മുടെ അതിർത്തിയിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തിയിട്ടില്ല. ആ ഒരു ഒരു പ്രദേശത്ത്, പഞ്ചാബിൽ നിന്നുള്ള പ്രദേശത്ത് നിന്ന് അൻപത് കിലോമീറ്റർ അപ്പുറമുള്ള ഭീകരവാദികളുടെ കേന്ദ്രം, മറ്റേ ഒരു പ്രദേശത്ത് നിന്ന് ഏതാണ്ട് ആ ഈ നൂറ് കിലോമീറ്റർ അകലെയുള്ള ഭീകരവാദ കേന്ദ്രം. ഇങ്ങനെയാണ് എല്ലാ പ്രദേശത്തും അടിച്ചത്. അവർക്ക് അറിയാൻ പോലും സാധിച്ചിട്ടില്ല. ആക്രമണത്തിന് ശേഷമാണ് അറിയാൻ സാധിച്ചത്. അപ്പം ആ രീതിയിലേക്ക് എല്ലാ ജാമറുകളും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന സംവിധാനങ്ങളും അത്ര അത്ര വലിപ്പത്തിലാണ് പാകിസ്ഥാൻ അറി അറിയാൻ പോലും സാധിച്ചിട്ടില്ല. ഇനിയും നമുക്ക് ഉള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ നേരത്തെ പല മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത് പോലെ നമുക്ക് പല ബേസുകളുണ്ട്. ഇനിയും ഇവർ പ്രതീക്ഷിക്കുന്ന ഇന്ത്യക്ക് അകത്തു നിന്നുള്ള യുദ്ധമല്ല, നമ്മൾ ഇന്ത്യക്ക് വെളി വെളിയിൽ വേറെ രാജ്യങ്ങളിൽ നിന്ന് തന്നെ യുദ്ധം ചെയ്യാൻ പറ്റും. അപ്പം ഇതിനകത്ത് നമുക്ക് ഇതുവരെ എല്ലാവരും കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാല് അമേരിക്കക്ക് യുദ്ധ ബേസുകളുണ്ട്, അത് സൗദിയിലുണ്ട്, ഒമാനിലുണ്ട്, ഖത്തറിലുണ്ട്, റഷ്യക്കുണ്ട്, നമുക്കുണ്ട് യുദ്ധ ബേസുകൾ പല രാജ്യങ്ങളിലും ഉണ്ട്. നമ്മുടെ പല രാജ്യങ്ങൾ എന്ന് പറയുമ്പം ഈ ഏറ്റവും പ്രധാനമായിട്ടുള്ള തജിക്ക തജിക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, അറിയാമോ? തജിക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് പാൽക്കോർ എന്ന് പറയുന്ന ഒരു ബേസ് ഉണ്ട്. അതായത് നമ്മുടെ ഏത് യുദ്ധവിമാനവും ഇറങ്ങത്തക്കോണുള്ള ഒരു ബേസ് ഉണ്ട്. ഈ ബേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബേസ് ആ ഈ ബേസ് എന്ന് പറഞ്ഞാൽ ഈ വടക്ക് കിഴക്കൻ ഭാഗത്താണ്. അപ്പം അവിടെ ഈ താ നമ്മുടെ ഖാലിസ്ഥാൻ ഖാലിസ്ഥാനല്ല, നമ്മുടെ താലിബാൻ പ്രദേശം, അവരുടെ സാന്നിധ്യമുണ്ട് അവിടെ. വടക്കിഴക്കൻ പ്രദേശത്ത് താലിബാൻ എന്ന യുദ്ധസജ്ജമായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മ ഈ പാകിസ്ഥാന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ നമുക്കെതിരെ നമ്മുടെ ബോർഡറുകളിൽ മൊത്തവും അവരുടെ എല്ലാ വെടിക്കോപ്പുകളും തിരിച്ചു വെച്ചിരിക്കുന്ന ഒരവസ്ഥ. അത് കാലാകാലങ്ങളായിട്ട് ഇവൻ എന്തോ ഉണ്ടാക്കിയാലും ഇന്ത്യൻ ബോർഡറിനെതിരെയാണ് തിരിച്ചു വെക്കുന്നത്. അവന്റെ ആ പൂച്ചയും എലിയെന്ന് പറയുന്ന കണക്കുള്ളതാണല്ലോ. ആ നമ്മളാണ് അവന് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു. അപ്പൊ ആ രീതിയിലൊക്കെ തിരിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ലോകത്ത് ഒരാൾക്കും അറിയാൻ പറ്റുന്നില്ലെന്ന് പറയുന്ന പോലെ പാകിസ്ഥാൻ ഒരിക്കലും ഉദ്ദേശിക്കാത്ത രീതിയിലാണ്. ഇപ്പൊ നമ്മളിപ്പോ ഓപ്പറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള, ഞാൻ പറയും യുദ്ധബേസുകൾ, യുദ്ധബേസുകളാണ് ഇനി നമ്മൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള, ഈ അതായത് നമ്മുടെ രാജ്യത്തിന് വെളിയിലുള്ള യുദ്ധബേസ്. അതിനകത്ത് ഏറ്റവും ആദ്യം ഉപയോഗിക്കാൻ സാധ്യതയുള്ള താജിക്കിസ്ഥാനാണ്. അപ്പൊ ഇന്നലെ വന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക റിപ്പോർട്ടിൽ ബ്രഹ്മോസ് ഘടിപ്പിക്കാൻ പറ്റുന്ന വിമാനം അവിടെ ലാൻഡ് ചെയ്തിരുന്നു ഈ ഓപ്പറേഷന് മുമ്പ് തന്നെ. അപ്പൊ അവിടെ ഇത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴ് തൊട്ട് ഈ യുദ്ധ ബേസ് ഉണ്ട്. അന്നറിയാമോ, ഇറ ഒരു സഖ്യം ഉണ്ടായിരുന്നു, ഇറാന്, റഷ്യ, അല്ലെങ്കിൽ ഈ പറയുന്ന താലിബാന്റെ അഫ്ഗാനിസ്ഥാനെ, അന്ന് അവരെ ഈ അമേരിക്കക്കെതിരെയുള്ള ഒരു സഖ്യം, അല്ലെങ്കിൽ അന്ന് സഹായിക്കുന്നതിന് വേണ്ടി അഫ്ഗാനിസ്ഥാനെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഹെലികോപ്റ്റർ പാടിറങ്ങുന്നതിന് വേണ്ടി ചെറിയ ഒരു ഈ ബേസ് ആയിരുന്നു ഈ താജിസ്ഥാൻ. അത് നമുക്ക് റഷ്യ ആണ് അത് തരപ്പെടുത്തുന്നത്, റോയാണ് ഇതിന് മുൻകൈ എടുത്തത്. അപ്പം ആ ആ സ്ഥലത്ത് ഇപ്പം ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഈ ഈ ബേസ് അങ്ങ് പോകുന്ന ഒരവസ്ഥ വന്നു. പിന്നെ വാജ്പേയി വന്നപ്പോൾ അത് പുനരുദ്ധരിക്കാൻ നോക്കി, ഒരു കോടി രൂപയൊക്കെ മുടക്കി. പക്ഷെ എന്നിട്ടും അത് ശരിയായില്ല. പക്ഷെ മോദി വന്നപ്പോൾ ഇതൊരു വലിയ ബേസായിട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പൊ അവിടെ എന്ത് ഓപ്പറേറ്റ് ചെയ്യും അവിടെ.
ഉം.
അന്ന് അതുപോലെ അവിടെ പട്ടാളക്കാരെ ചികിത്സിക്കുന്നതിന് വേണ്ടി ഒരു ക്ലിനിക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ക്ലിനിക് എന്ന് പറയുന്ന ക്ലിനിക് ഒരു വലിയ മിലിറ്ററി ഹോസ്പിറ്റലാണ്, ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ പോലുള്ള ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലായി ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വരെ വന്ന് അവിടെ ചികിത്സ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഭരണാധികാരികൾ ചികിത്സയ്ക്ക് പോയി, പ്രധാനമന്ത്രിയല്ല, ഇവിടുത്തെ ഭരണാധികാരികൾക്കകത്ത് പ്രധാനപ്പെട്ട കക്ഷികൾ. അതുപോലെ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ചികിത്സ അല്ലെങ്കിൽ അവരുടെ അവർ ആ രാജ്യത്ത് നിന്ന് ചികിത്സയ്ക്കൊക്കെ വരുന്നുണ്ട്. അപ്പം അതേ രീതിയിലൊക്കെയുള്ള സംവിധാനമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾ അവിടെ നിന്ന് പറന്നു കയറി, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പെഷവാറിലേക്ക് നൂറ് കിലോമീറ്റർ, നൂറാണോ മുന്നൂറാണോ മുന്നൂറ് കിലോമീറ്ററും, അല്ലെങ്കിൽ പി ഒ കെയിലേക്ക് കണ്ട് അഞ്ഞൂറ് കിലോമീറ്ററും ഒക്കെയുള്ള അവിടെ നിന്നുള്ള വ്യത്യാസം. അപ്പൊ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വിമാനങ്ങൾ, നമ്മുടെ വിമാനങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറും മൂവായിരം കിലോമീറ്റർ ഉണ്ട്. ഈ വിമാനം പറന്ന് മേപ്പോട്ട് പൊങ്ങി സെക്കൻഡുകൾക്കുള്ളിൽ പാകിസ്ഥാനെ അടിക്കാൻ പ്രാപ്തമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അത്രയ്ക്ക് സേഫാണ്. അപ്പൊ പാകിസ്ഥാൻ ഇനി അടിക്കാൻ തുടങ്ങി, അതുപോലെ ഒമാനിൽ നമുക്ക് ഇത് ഇതുണ്ട്, ഈ ശ്രീലങ്കയിലുണ്ട് നമുക്ക് ബേസ്, അറിയാം. അതുപോലെ തന്നെ വടക്ക് ചില ദ്വീപുകളെല്ലാം ഉണ്ട്. അപ്പം എണ്ണംപെട്ട ബേസുകളുണ്ട്. അപ്പം ഏത് ഭാഗത്തു നിന്ന് അടിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇന്നത്തെ ദിവസം നമ്മൾ ഈ മോക്ക് ഡ്രിൽ നടത്താൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് സ്ഥലത്ത്, നമ്മുടെ രണ്ട് കേരളത്തിലെ രണ്ട് സ്ഥലങ്ങൾ ഉൾപ്പെടെ ഉണ്ടല്ലോ. അപ്പൊ ഈ മോക്ക് ഡ്രിൽ നടത്താൻ പറഞ്ഞ സമയത്ത് പാകിസ്ഥാൻ വിചാരിച്ച മോക്ക് ഡ്രില്ലൊക്കെ നടത്തി അങ്ങ് സേഫ് ആയിട്ട് അടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ യുവമാര് പോങ്ങന്മാരാണല്ലോ, യുവമാർക്കറിയില്ല.
മെയ് പത്ത് മെയ് പത്തിന് തിരിച്ചടി ലഭിക്കുമെന്ന് കരുതി.
മോക്ക് ഡ്രിൽ നടത്താൻ പറഞ്ഞ് ആ ആ ആ ആ കരുതി പത്തിന്.
മെയ് പത്തിന്.
അപ്പം ആ രീതിയിലേക്ക് ഇരുന്നു തിരിച്ചടിയൊന്നും കൊടുത്തിട്ടില്ല. ഇത് വേണമെങ്കിൽ നിനക്കൊരു തന്നു, മര്യാദയ്ക്ക് ഇരുന്നു, അല്ലെങ്കിൽ തുടങ്ങിക്കോളാനുള്ള രീതിയാണ്. അപ്പം ആ മോക്ക് ഡ്രിൽ നടത്തി ഇതിന് മുമ്പ് നമ്മൾ ഇന്നലെ കയറി അടിച്ചിട്ടുണ്ട്. ഇന്നിപ്പം പട്ടാളക്കാരൻ പറഞ്ഞിട്ടുണ്ട് അടി കിട്ടിയിട്ടുണ്ട്, മര്യാദയ്ക്ക് ഇരുന്നല്ല, ഇല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാണ്. കാരണം ഇവര് ഇപ്പൊ ഏറ്റവും അടുത്ത് വരുന്ന വാർത്ത ഔദ്യോഗികമായിട്ടും ചർച്ചയ്ക്ക് തയ്യാറാണ്, ചർച്ചയ്ക്ക്. അന്നേരം ഇന്ത്യ നേവിയും അല്ലെങ്കിൽ നമ്മുടെ പട്ടാളം നിൽക്കുന്ന ഇവനുമായിട്ടൊക്കെ ഒരു ചർച്ചയില്ല, നമുക്ക് ചർച്ച ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള ഒരു രാജ്യമല്ലെന്നുള്ള രീതിയിലേക്കാണ് നിൽക്കുന്നത്. അപ്പൊ അതേ രീതിയിലേക്കാണ്. അതാണ് ഈ മോക്ക് ഡ്രിൽ എന്ന് പറയുന്നത്. മോക്ക് ഡ്രിൽ എന്ന് പറയാൻ അറിയാമല്ലോ, ഈ നമ്മൾ അതിന്റെ എങ്ങനെ ഒരു യുദ്ധം രാജ്യത്തുടനീളം വന്നാൽ എങ്ങനെ ആൾക്കാർ സജ്ജമാകണം എന്നുള്ള രീതിയാണ്. അപ്പൊ ഈ രാജ്യത്തിന്റെ ഈ ഒരു സ്റ്റേജ് അല്ല, ഇന്നത്തെ സ്റ്റേജ് അല്ല, സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഇപ്പൊ ഇവർക്ക് രാജ്യം ആക്രമിക്കപ്പെട്ട പോലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ആക്രമിക്കപ്പെടുകയും അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം പ്രശ്നം വരികയും, അപ്പൊ ഈ പറയുന്ന പോലെ ഇന്റർനെറ്റ് കട്ടാവും, വൈദ്യുതി കട്ടാവും. അപ്പം അപ്പൊ അവിടെയൊക്കെയുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ ഈ നിർദ്ദേശം കൊടുത്തു കാണും, നേരത്തെ എ ടി എമ്മിന് പൈസ എടുത്ത് വെക്കണം, മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ആ ഏറ്റവും ക്രൂഷ്യലായ സ്റ്റേജിൽ ഒരു രാജ്യം എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം പോലും, അതാ തേർഡ് സ്റ്റേജിലേക്കുള്ള കാര്യം പോലും ഇവിടുത്തെ ജനങ്ങളെ പഠിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇനിയും ഇന്ത്യ ആക്രമിക്കുന്നത് എവിടെ നിന്നാന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. ഇന്ത്യക്ക് ഇന്ത്യക്ക് അകത്ത് നിന്നും വെളിയിൽ നിന്നും എല്ലാം ആക്രമിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും വെടിക്കോപ്പുകളും അല്ലെങ്കിൽ നേവൽ ബേസ് ആയാലും എയർ ബേസ് ആയാലും കര രീതിയിലായാലും എല്ലാ രീതിയിലുള്ള സംവിധാനമുണ്ട്. അത് മാത്രമല്ല നമ്മളെ സഹായിക്കാൻ രാജ്യങ്ങൾ മൊത്തം നിൽക്കുകയാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ. അപ്പൊ ചോദിച്ചതുപോലെ യുദ്ധം ആ നിർത്തണമെങ്കിൽ പാകിസ്ഥാൻ നിർത്താം. ഈ പാകിസ്ഥാൻ നമ്മളെ അടിച്ചതിന് ശക്തമായ തിരിച്ചടിയാണ്. ഇനി ആർക്കും ഈ പറയുന്ന പോലെ ഇത് ഇന്ത്യക്കകത്ത് നിന്ന് ചിലവന്മാരെ തെളിവ് ചോദിക്കുന്നുണ്ടായിരുന്നു. അവന്റെയൊക്കെ തെളിവ് ഇന്ന് പാകിസ്ഥാൻ തന്നെ വെളിവിട്ടിട്ടുണ്ട്. തെളിവ് നല്ല കൃത്യമായിട്ടുണ്ട്. ഏത് മാധ്യമത്തിൽ പരിശോധിച്ചാലും പാകിസ്ഥാൻ തകർന്നു കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഈ ഞാൻ നീതു ചോദിച്ചതുപോലെ യുദ്ധം എല്ലാ സ്റ്റേജിലുള്ള യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായ തയ്യാറായി നിർത്തിയിരിക്കുകയാണ്, തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. അതിന് നമ്മുടെ അകത്തും വെളിയിലുമുള്ള ബേസുകൾ തയ്യാറാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഈ പറയുന്നത് പോലെ യുദ്ധസജ്ജമാണ് രാജ്യം, ഏത് അവസ്ഥയെ നേരിടുന്നതിന് വേണ്ടി സജ്ജമാണ്.
ഓ
അപ്പം ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
വ്യക്തമാണ് വ്യക്തമാണ്. എല്ലാ രീതിയിലും എന്തായാലും ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിന് ഇന്ത്യ പൂർണ്ണ സജ്ജമാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് പാകിസ്ഥാന് കൊടുത്ത ഒരു ഫസ്റ്റ് വാർണിംഗ് മാത്രമാണ്. ഇനിയും ലംഘിച്ചാൽ ലാസ്റ്റ് വാർണിംഗ് പാകിസ്ഥാന് താങ്ങില്ല എന്ന കാര്യവും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.